ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിച്ചതിലും കൂടുതൽ വേദനയാണ് ഇപ്പോൾ ഉള്ളതെന്ന് കെ മുരളീധരൻ. ഇ ഡി എന്ന ചട്ടുകം വെച്ച് കേന്ദ്ര സർക്കാർ മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. ആ സ്വാധീനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണു. അതുകൊണ്ടാണ് ബിജെപിയെക്കാളും തീവ്രമായി പിണറായി വിജയൻ കോൺഗ്രസിനെ വിമർശിക്കുന്നതെന്ന് കെ മുരളീധരൻ പറഞ്ഞു.
ശബരിമല വിഷയത്തിൽ അന്നും ഇന്നും ഒരേ നയമാണ് പാർട്ടിക്കുള്ളത്. ഒരു മാറ്റവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. വിശ്വാസികളെ സംബന്ധിച്ച് യുവതീ പ്രവേശന കാലത്ത് ഉണ്ടായതിനേക്കാൾ മുറിവാണ് ഇന്നുണ്ടായിട്ടുള്ളത്. കാരണം ദേവന് സമർപ്പിച്ച കാണിക്ക പോലും മോഷണം പോകുന്നൊരു സാഹചര്യം, ഇത് സംരക്ഷിക്കാൻ ഏൽപ്പിച്ചവർ തന്നെ ഇതിൻ്റെ സംഹാരകരായിട്ട് മാറുമ്പോൾ അതൊരിക്കലും ആർക്കും കൈ കെട്ടി നോക്കിയിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്ര ഇന്ന് 4 മേഖലകളിലായിട്ട് ഇന്ന് ആരംഭിക്കും. ഇ ഡി കേന്ദ്രത്തിൻ്റെ ഒരു ചട്ടുകമാണ്. പക്ഷേ ഇവിടെ ആ ചട്ടുകം വെച്ച് മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാനാണ് നോക്കുന്നത്. ആ സ്വാധീനത്തിൽ മുഖ്യമന്ത്രി വീണിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ കോൺഗ്രസിനെ വിമർശിക്കുന്നത് ഒരു നേതാവെന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിൽ പിണറായി വിജയനാണ്. നരേന്ദ്രമോദി പോലും കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കാലത്ത് പറഞ്ഞത് ഞാൻ പോലും അദ്ദേഹത്തിന് മുമ്പിൽ തോറ്റുപോയി എന്നാണ്.